ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ പ്ലാന്റുകളൊക്കെ തണുപ്പ് കാലമായതുകൊണ്ട് എന്താ അറിയില്ല, പ്ലാന്റിലൊക്കെ ഒരു തരം പുഴു അതിൻ്റെ തൂമ്പിൻ്റെ ഉള്ളിൽ വന്ന് തൂമ്പൊക്കെ കേട് വരുത്തിയിട്ടുണ്ട്. മാറാലിയും ചെറിയ പുഴുവും കൂടി കേട്ടോ. അപ്പോൾ നമ്മളതിനൊരു Fertiliser കൊടുക്കുകയാണ്. പിന്നെ പ്ലാന്റിലേക്കൊന്നും നമ്മളങ്ങനെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നോക്കണമില്ലല്ലോ, 10-15 ദിവസമായിട്ട്. അപ്പോൾ ഈ മാറാല സ്പൈഡറിൻ്റെ ചെറിയ കുട്ടികൾ വന്നിക്കണ്. അതേപോലെ തന്നെ ചെറിയ പുഴു വന്നിട്ട് ലീഫൊക്കെ തിന്നിട്ടുണ്ട്, തൂമ്പിൻ്റെ ഉള്ളൊക്കെ കേടുവരുത്തിയിട്ടുണ്ട്. പിന്നെ മഞ്ഞ ഇല വന്നുകാണ്ട് അതിന്മേൽ കറുത്ത പുള്ളിയുള്ള ലീഫ് അങ്ങനെ ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ ഈ മഞ്ഞുകാലത്ത് ഉണ്ടാവുന്നൊരു കേടാണ് കേട്ടോ. എന്നാലും കുറേയൊക്കെ കമ്മിയാണ്, വല്ലാണ്ടൊന്നുമില്ല. അവിടെ അവിടെയൊക്കെ ഓരോ ലീഫ് കേട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ എന്താണ് കെമിക്കൽ Fertiliser കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ആ പുഴു പോവാനും ആ മഞ്ഞ പുള്ളിക്കുത്തൊക്കെ പോവാനും വേണ്ടിയിട്ട് ഞാൻ കൊടുക്കുന്നത് ഇന്ന് നമ്മൾ ആദ്യം കുറേ മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ഇട്ടിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൊടുക്കാറുമുണ്ട്. ഞാൻ അധികവും ഞങ്ങളോട് പറയാറുണ്ട് ഓർഗാനിക്കാണ് കൊടുക്കൽ. നമുക്ക് നമ്മളെ വീട്ടിലുള്ള സാധനം തന്നെ വെച്ചിട്ട് ഈ ഒരു 2-3 സാധനം വെച്ചിട്ട് നമുക്കിന്നൊരു Fertiliser കൊടുക്കാം കേട്ടോ. അപ്പോൾ ലീഫിലൊക്കെ ഉള്ള പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതാണ് പോവും ചെയ്തോളും. പിന്നെ ചെറിയ മാറാല ഉണ്ടാവുമല്ലോ സ്പൈഡർ, അതുണ്ടെങ്കിൽ അതും പോയിക്കോളും. അപ്പോൾ നമ്മളിന്ന് കൊടുക്കുന്നത് ഈ ഫെർട്ടിലൈസറാണ്. ഞാനൊന്ന് തന്നെയാണ് കൊടുക്കുന്നത്. നമുക്ക് നമ്മളെ വീട്ടിലുള്ള സാധനമല്ലേ, 10 പൈസക്കൊന്നും നമുക്ക് ചിലവില്ല. ചിലവില്ല എന്ന് പറയാൻ പറ്റില്ല, ഇത് നമ്മൾ കാശ് കൊടുത്ത് വാങ്ങുന്നത് തന്നെയാണ്, അല്ലാന്നല്ല. എന്നാലും വീട്ടിലുള്ള സാധനം വെച്ചാണ് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് കെമിക്കൽ ഏതായാലും ഇപ്പോൾ കൊടുക്കാനും പറ്റില്ലല്ലോ, സാഫ് അടിക്കാനോ വേറെയുള്ളതിനൊന്നും ഇപ്പോൾ എനിക്ക് പറ്റില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഇതന്നെ കൊടുക്കുക, ഓർഗാനിക് തന്നെ കൊടുക്കുക. ഞാൻ പിന്നെ പൊതുവേ എൻ്റെ പ്ലാന്റിനൊക്കെ ഓർഗാനിക് തന്നെ ശീലമാക്കിയതുകൊണ്ട് എനിക്കത് പ്രശ്നവുമില്ല. മഞ്ഞ പുള്ളി വന്നിട്ടുണ്ട്, അത് നമ്മൾ എവിടെയെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ അത് വീണ്ടും പരക്കും. അതിന് നമ്മൾ മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും ഏറ്റവും നല്ലൊരു Fertiliser തന്നെയാണ്. പിന്നെ പകരമൊന്നുമില്ല, ആ ലീഫ് അങ്ങനെ തന്നെ ഉണ്ടാവും, അത് കുറച്ച് കഴിയുമ്പോൾ കൊഴിഞ്ഞു പോയിക്കോളും. അതേസമയം ഈ മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും കൊടുത്തില്ല എന്നുണ്ടെങ്കിലോ അത് പകരും ചെയ്യും. ഒരു ലീഫ് ഒരു ലീഫുമ്മ തട്ടി ആ പുള്ളി ഇങ്ങനെ പടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് വെട്ടിക്കളഞ്ഞിട്ട് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാൻ വെട്ടാനൊന്നും നിന്നിട്ടില്ല, ഞാനത് പിന്നെ എല്ലാതും ഇത് കൊടുക്കുകയാണ്. പടരൊന്നും ഉണ്ടാവില്ല ചേട്ടാ. വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ പ്ലാന്റ് കാണാനൊരു ഭംഗിയുണ്ടാവില്ല. അപ്പോൾ നമ്മൾ കുറച്ച് വെളുത്തുള്ളി, 2 പടം വെളുത്തുള്ളി ഞാൻ ഫുള്ളും എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു 3-4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 3-4 സ്പൂണ് മഞ്ഞൾപ്പൊടി നിറച്ചിട്ടിട്ടുണ്ട്.
നല്ലോണം ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ലോണം കേട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ മഞ്ഞുകാലമായതുകൊണ്ട് ഇതിന് മാത്രമല്ല കേട്ടോ, എല്ലാത്തിനും കൊടുക്കണം ഈ Fertiliser. എന്നാൽ ഒന്നുമെന്ന് ഒന്നുമൊക്കെ പകരൂല. ഇനി അധികം ഞാൻ ഈ പനിക്കൂർക്കൻ്റെ ഇലയാണ് ഇടുന്നത് കേട്ടോ. ഇതിൻ്റെ സ്മെല്ല് ഒരുവിധം പുഴുവിനൊന്നും പറ്റൂല. നമ്മളെ പ്ലാന്റ് ആണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യും. അത്രയും നല്ല സൂപ്പറായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് മൂന്നും പിന്നെ ഞാൻ ഈ മിക്സിയിലിട്ട് കണ്ട് അരക്കുകയാണ് കേട്ടോ. ഫുള്ള് അരച്ചിട്ട് ഇതാണ് നമ്മളെ ഇന്നത്തെ Fertiliser കേട്ടോ. നമുക്ക് നമ്മളെ വീട്ടിലുള്ള സാധനം തന്നെയാണ്. നമുക്കൊരു 10 പൈസക്ക് ചിലവുമില്ല. വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുന്നതിന് ഒരു പോണേ രണ്ട് പോണേ ഒരു അര നുള്ള് ഒരു നുള്ള് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് രണ്ടോ മൂന്നോ പ്ലാന്റിനൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി ഏതെങ്കിലും കംപ്ലൈൻ്റ് ഉള്ള പ്ലാന്റിന് വേണമെങ്കിൽ അതിന് മാത്രം സ്പ്രേ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ചെയ്യണത് എന്താ വെച്ചാൽ ഇത്രയും അധികം എടുത്തേക്കണത് മൊത്തം പ്ലാന്റിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാത്തിനും കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ എന്ത് Fertiliser കൊടുക്കുമ്പോഴും മൊത്തം കൊടുക്കാറാണ്. എന്നാൽ ഒന്നുമെന്ന് വേറെ ഒന്നും നമുക്ക് പെട്ടെന്ന് പകരണ്ടാന്ന് കരുതിയിട്ട്. അപ്പോൾ നമ്മളത് മിക്സിയിലിട്ട് നല്ലോണം നന്നായിട്ട് അരച്ചു. അരച്ച് കഴിഞ്ഞിട്ട് ഒരു ബക്കറ്റിൽ കൊണ്ടുപോയി ഒഴിച്ചിട്ട് ബക്കറ്റിൽ വെള്ളം നിറക്കുക, അത് നമ്മൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ Fertiliser. അപ്പോൾ നമ്മളത് എന്തായാലും കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഈ മഞ്ഞുകാലം വരുമ്പോൾ അപ്പോൾ അതിൻ്റെ തൂമ്പിലൊക്കെ നിങ്ങൾ കണ്ടില്ലേ, തൂമ്പൊക്കെ കേടുവരുത്തിയിട്ടേക്കണം. 2-3 പ്ലാന്റ് അങ്ങനെ നാശമായിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ പടർന്ന് പിന്നെ പിടിക്കും. ഈ പുഴുവാണ് പറഞ്ഞിട്ട് കാര്യമില്ല, മാറാല കെട്ടി ഇങ്ങനെ ഉണ്ടായാൽ നിറയെ പുഴുക്കളെ കാരണം പിന്നെ നമുക്ക് ആ മുട്ട് വരുന്നതൊന്നും അവിടെ വരില്ല. നല്ല കരുത്തിലുണ്ടാകുന്ന പ്ലാന്റുകളല്ലേ, അപ്പോൾ അതൊക്കെ നമുക്കത് കേടന്ന് പോവുകയല്ലേ ചെയ്യുക. അപ്പോൾ അതിൽ തന്നെ ഫെർട്ടിലൈസറൊന്നും കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് നല്ല വിഷമമാണ്. നമ്മളെ സ്ലറി തന്നെ ഇപ്പം നമുക്കിനി എപ്പോഴും കൊടുക്കാനുള്ളത് സ്ലറിയാണ്. ആ സ്ലറി തന്നെ കൊടുത്താൽ മതി. അപ്പോൾ പ്ലാന്റൊക്കെ നല്ല ഉഷാറായിട്ട് വരണമെന്നുണ്ടെങ്കിൽ സ്ലറി തന്നെ കൊടുക്കണം. ഇനിയിപ്പോൾ മഞ്ഞുകാലം കഴിഞ്ഞാൽ നല്ല കൊട്ടം വെയിലല്ലേ, അപ്പോൾ പ്ലാന്റിനൊക്കെ നല്ല തണുപ്പ് കിട്ടണമല്ലോ. അപ്പം നമ്മൾ ഇടുന്ന വളം തന്നെയാണ് ഞാൻ ഇടുന്നത്. ഞാൻ പുതുതായിട്ടൊന്നും പരീക്ഷിക്കണില്ല. ഈ വളങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇട്ടതാണ്. അപ്പോൾ നിങ്ങൾക്കത് തപ്പി പിടിച്ചെടുത്ത് അത് കാണണമെങ്കിലും നല്ലത്. ഞാനിന്ന് ഇതിടുമ്പോൾ ഇതന്നെ ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഒന്നും കൂടി ഓർമ്മ പുതുക്കാൻ നല്ലതല്ലേ. അപ്പം ഞാൻ കൊടുക്കുന്ന വളം ഞാനപ്പം വീഡിയോ ഇടലാണ്. ഞാൻ ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ലാന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ഞാൻ കൊടുത്തിട്ടുമില്ല, അത്രയേ ഉള്ളൂ. ഞാൻ കൊടുക്കുന്ന അന്നൊക്കെ ഞാൻ വീഡിയോ ഇടാറുണ്ട്, അത് എന്താ കൊടുക്കുന്നു അത്. അതല്ലാതെ ഞാൻ പ്രത്യേകിച്ചൊന്നും നമ്മളെ പ്ലാന്റിന് കൊടുക്കാറില്ല. അത് കണ്ടില്ലേ, അത്യാവശ്യം കളറുണ്ട്. നമ്മൾ കൊടുത്തത് പനിക്കൂർക്കൻ്റെ ഇല, മഞ്ഞപ്പൊടി, വെളുത്തുള്ളി കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടി കൂട്ടി മിക്സിയിൽ അരച്ചിട്ട് ഇനി ഇത് നന്നായി അരിച്ച് നമ്മൾ നമ്മളെ പ്ലാന്റിന് കൊടുക്കുക കേട്ടോ.
ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നല്ല വേര് വളർച്ച ഉണ്ടാവും. വെളുത്തുള്ളി തന്നെ ആയതുകൊണ്ട് തന്നെ നല്ല വേര് വളർച്ച ഉണ്ടാവും. മഞ്ഞൾപ്പൊടി അതിലേറെ ഗുണമാണ്. എന്താ വെച്ചാൽ ഒരു കംപ്ലൈൻറ്റും വരില്ല. നല്ല ഒരു പെസ്റ്റിസൈഡും ഫംഗിസൈഡും ഒക്കെയാണ് മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും പനിക്കൂർക്കയും. അത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മളെ പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യും. നല്ല ഉഷാറിൽ വരുന്ന സമയത്ത് ഇതുണ്ടോ, അത് പ്ലാന്റ് മഞ്ഞ കളറായിക്ക ലീഫ്. ഇപ്പോൾ ഈ സമയത്ത് ഉണ്ടാവുന്നൊരു കേട് തന്നെയാണ് കേട്ടോ, ലീഫൊക്കെ മഞ്ഞാവുന്നത്. എന്നാലും പൊതുവേ കമ്മിയാണ് ആ മഞ്ഞ ലീഫ് ഉണ്ടാവുന്നത് ഇവിടെ. ഇല്ലാതിരിക്കട്ടെ. നമ്മളിപ്പോൾ അടുത്ത് മുന്താസിൻ്റെ അടുത്ത് വാങ്ങിച്ച പ്ലാന്റാണ് അത് കേട്ടോ. പൂക്കളൊക്കെ ഇപ്പോൾ വിരിഞ്ഞതൊക്കെ കൊഴിഞ്ഞു തുടങ്ങി. ഇനിയിപ്പോൾ രണ്ടാമത് പ്ലാന്റൊക്കെ ഉഷാറായി വന്നിട്ട് വേണം മുട്ടും പൂവൊക്കെ ഇടാൻ. ഞാൻ കാണിച്ചു തരാം കംപ്ലൈൻറ്റ്. ഇതുണ്ടോ, ഇതാണ് ആ കംപ്ലൈൻറ്റ്. രണ്ട് ലീഫ് മുട്ടി നിൽക്കുന്നിടത്തൊക്കെ പുഴു മാറാല കെട്ടിയിട്ട് ചെറിയ ഒരു പുഴു വന്നിട്ട് തിന്നുക. ഇത് ഒച്ച തിന്നതല്ല കേട്ടോ, അതിൻ്റെ ഉള്ളിൽ മാറാലയായിരുന്നു. പുഴുവിനെ കണ്ടോ, തൂമ്പൊക്കെ തിന്ന് തീർത്തൊക്കെ കണ്ടില്ലേ, കണ്ടില്ലേ? നേരെ സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും പുഴുവിനെയും മാറാലനെയും ഒക്കെ. കണ്ടില്ലേ, ആ തൂമ്പൊക്കെ ആകെ തിന്ന് നശിപ്പിച്ചേക്കാണ്. ഇങ്ങനെ മാറാല കെട്ടി നമ്മൾ കാണൂല. കുറച്ച് ഉയരത്തിലൊക്കെ വെച്ചതാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂമ്പ് തന്നെ കടിച്ച് തിന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും കൊടുക്കുക, അല്ലെങ്കിൽ സാഫ് കൊടുക്കാൻ പറ്റുന്നവർ സാഫ് കൊടുത്തോളൂ കേട്ടോ. മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും ആകുമ്പോൾ ഈ സ്മെല്ലായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടാവില്ല. പിന്നെ ഈ സ്മെല്ല് അപ്പോൾ വേറെ പ്രാണികളൊന്നും വരില്ല. ഈ പ്ലാന്റൊക്കെ ആണെങ്കിൽ അതിൻ്റെ കൂമ്പ് തന്നെ മഞ്ഞ കളറായിരിക്കണം. പൂവിനും തന്നെ ഒരു വാട്ടം തട്ടിയിട്ടുണ്ട്. അതിൻ്റെ തണ്ടുമൊക്കെ വാടിപ്പോയിട്ടുണ്ട് കണ്ടോ. എന്തേലും പറ്റിയെന്നറിയൂല. അതുകൊണ്ടാണ് ഞാൻ മുന്താസിൻ്റെ അടുത്ത് പിന്നെ വീണ്ടും അതന്നെ വാങ്ങാൻ കാരണം. ഇത് മഞ്ഞ കളറാണ്, മറ്റേ റെഡാണ്. കണ്ടില്ലേ, ഇതിൻ്റെ തൂമ്പിൽ തുമ്പത്തുള്ള മുട്ടാണ് തിന്ന് പോയിക്കണത്. പിന്നെ ഒരു മഞ്ഞ പുള്ളിയാണ് പ്ലാന്റിൻ്റെ ലീഫിനൊക്കെ വന്നിട്ടുള്ളത്. ഈ പൂവിന് വലിയ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. ദാ ഈ മഞ്ഞ പുള്ളി കണ്ടോ, ഇത് നമ്മൾ വേറെ ലീഫുമ്മ തട്ടി അതെന്തായാലും പകരും. ഇത് പകരുന്നൊരു രോഗമാണ്. ഇതിന് മഞ്ഞളും വെളുത്തുള്ളിയും അടിക്കുന്ന ഈ ഒരു പുള്ളി ആർക്കുണ്ടെന്നുണ്ടെങ്കിലും മഞ്ഞളും വെളുത്തുള്ളിയും പനിക്കൂർക്കും കൂടി അടിച്ച് കൊടുത്താൽ മതി. പിന്നെ വെട്ടിയിടാൻ പറ്റുമെങ്കിൽ വെട്ടിയിട്ടാളി, നല്ല വേറൊന്നും നമുക്ക് തീരെ പകരൂല. എന്നിട്ടൊന്ന് അടിച്ച് കൊടുത്താലും പകരൂല കേട്ടോ. നല്ല കട്ടിയിൽ തന്നെ തിക്ക് തന്നെ അടിച്ചു കൊടുത്താളി. ഞാനിപ്പോൾ ഏതായാലും ഇത് വെട്ടിയിടുന്നില്ല, കാരണം അത് എല്ലാ ലീഫിലും ഉണ്ട്. അപ്പോൾ ഞാൻ വെട്ടിയിട്ട് കഴിഞ്ഞാൽ എൻ്റെ ആ മുക്കാറ പ്ലാന്റ്, മുക്കാറല്ല അത് വാൻഡയാണ്, ആ വാൻഡ മൊത്തത്തിൽ അങ്ങോട്ട് നശിച്ചു പോകും. കണ്ടോ, അത് പകരുകയാണത്.
അപ്പോൾ ഇത് പകരാതിരിക്കാൻ മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും നല്ല ഒരു മരുന്നാണ് കേട്ടോ. ഇനി നമ്മളത് അരിച്ചതീക്ക് ഒഴിച്ചു. ഇനി നമ്മളത് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫുള്ള് കേട്ടോ സ്പ്രേ ചെയ്ത് കൊടുക്കണേ. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ തണ്ടിലും വേരിലും ലീഫിൻ്റെ അടിയിൽ കൂടിയൊക്കെ കേട്ടോ ആ സ്പൈഡർ വന്ന് നീരൂറ്റി കുടിച്ച് അതിൻ്റെ പ്ലാന്റിൻ്റെ അടിയിലൊക്കെ വെള്ള കളറാക്കി വെച്ചിട്ടുണ്ടാവും. ലീഫിൻ്റെ അടി, പ്ലാന്റിൻ്റെ അടിയല്ല, ലീഫിൻ്റെ അടി, അതിൻ്റെ അടിയൊക്കെ വെളുത്ത കളറ്. സ്പൈഡർ ഇങ്ങനെ അതിൻ്റെ നീര് ഊറ്റി കുടിക്കുന്ന ചെറിയ ചെറിയ പ്രാണികളുണ്ടാവും. നമ്മൾ കൊത്തിളുങ്ങാന്നൊക്കെ പറയില്ലേ, പഴത്തൊലിയൊക്കെ ഇട്ട് വെച്ചാലുണ്ടാവില്ലേ ചെറിയൊരു പ്രാണി വന്നിരിക്കണു. ആ പ്രാണി കൊത്തിള് എന്നോ കൊത്തിളുങ്ങാന്നൊക്കെ പറയും. ഇവിടെ കൊത്തിളുങ്ങാന്നാ പറയുക കേട്ടോ. പിന്നെ ആ പ്രാണി വന്ന് ഇരിക്കുന്ന പോലെ ഉണ്ടാവും, നമ്മൾ കണ്ണിലിട്ടാൽ കാണൂല. അതൊക്കെ ഈ പൂവിൻ്റെയും മുട്ടിൻ്റെയും ഇതിൽ വന്നിട്ട് ഇരിക്കും കേട്ടോ. മുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മുട്ടുമ്മലൊക്കെ അത് അടിച്ചോളൂ കേട്ടോ, ഒരു കുഴപ്പവും പറ്റൂല. ഈ മഞ്ഞളും വെളുത്തുള്ളി ആ മുട്ട് മൊത്തം വിരിയും. ആ മുട്ടിന് പിന്നെ ഒരു പ്രാണി ശല്യം ഏൽക്കൂല കേട്ടോ. പൂമ്മലടിക്കണ്ട, മുട്ടുമ്മലടിച്ചു വെച്ചിട്ട് കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ചെയ്തോളൂ. പിന്നെ ഫുള്ള് ലീഫിൻ്റെ അടിയിൽ എല്ലായിടത്തും കൊടുത്തോളൂ. പ്രാണികൾ വന്നിരിക്കുന്നതിന് കുറേ ഒരു പരിധി വരെ നമുക്ക് നല്ലൊരു സമാധാനം കിട്ടും. കംപ്ലൈൻറ്റ് ഇപ്പോൾ ഈ മഞ്ഞുകാലത്തുള്ള കംപ്ലൈൻറ്റും ഒക്കെ പോകും. അപ്പോൾ ശരിക്കും സാഫൊക്കെ അടിച്ച് കൊടുക്കേണ്ട ഒരു ടൈമാണ്. അപ്പോൾ സാഫോ പെസ്റ്റിസൈഡൊക്കെ അടിക്കുന്നത് നല്ലതാണ്. ഞാനതൊന്നും അടിച്ചിട്ടില്ല, ഞാൻ കൊടുത്ത ഇതാണ്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞ് ബെല്ലും അമർത്തണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. Okay, thank you for watching.